ഹായ് കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ vlog എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ എന്താണ് ചലഞ്ച് വീഡിയോസ് ഒന്നും അല്ല, ഇന്നൊരു വ്ളോഗാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുകയാണ്. ചേച്ചിയുടെയും ചേട്ടൻ്റെയും Wedding Anniversary, 14ാമത് Wedding Anniversary ആണ്. കൂടാതെ നമ്മുടെ പിള്ളേർ, അവരുടെ പിള്ളേർ രണ്ടുപേരും ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ ഏപ്രിൽ 8-ന്. അപ്പോൾ അവരുടെ ബർത്ത്ഡേ നമ്മൾ ഇന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം ഗൈസ്. എല്ലാവരും ഹൈ പറഞ്ഞേ. ഇത് നമ്മുടെ രാജേഷൻ്റെ അമ്മ രാധമ്മ, ഇത് നമ്മുടെ അമ്മ ലളിതാമ്മ, ഇത് നമ്മുടെ അച്ഛൻ പുഷ്പന്റെ അച്ഛൻ, പുഷ്പനെ അറിയാമോ?
ഹായ് ഹായ്.
ഞാൻ മോശം വരണ്ട.
ഇത് ഇളയത്, ചേച്ചിയുടെ ഇളയത് അറിയാലോ നിങ്ങൾക്ക്, കല്ലൂസ്. ഇത് ചാച്ചി, ഇത് ചാച്ചിയുടെ, അയ്യോ കാണുന്നില്ലല്ലോ, ഇത് ചാച്ചിയുടെ നീസ് അനിയത്തി, ഇത് അതിന്റെ ട്രോഫി നന്ദൂട്ടൻ, ഇത് കിങ്ങൂസ്, അയ്യോ സോറി ദേവൂട്ടൻ, ഇത് നമ്മുടെ കിങ്ങൂസ്.
ദേവൂട്ട.
അപ്പൊ എല്ലാരും ഞങ്ങളെല്ലാരും കൂടെ കണ്ട ബാക്കിയുള്ളവരൊന്നും എത്തിയിട്ടില്ല. ചേട്ടനും ഉണ്ണിയേട്ടനും എല്ലാരും കൂടെ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ പുറത്ത് പോയേക്കുവാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരിക്കും. നല്ല മുട്ടൻ വെയിലൊക്കെ ഉണ്ട് വെളിയിൽ. ഞങ്ങള് എല്ലാവരും കൂടെ വയൽ കാണാൻ പോവാണ്. വയൽ കാണാനായിട്ടൊന്നുമില്ല,
ഞാനിവിടെ ഞാൻ ഇറങ്ങാം. ഇപ്പുറത്തോട്ട് ചാടും, നമുക്ക് അപ്പുറത്തോട്ട് ഇറങ്ങാം.
എങ്ങും സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അതുവഴി വരാത്തത്. എന്ത് മനോഹരമാണ്
മാറിയനാ ചാട്ടെ. മാറ് മാറല്ല, നിങ്ങൾ പുറത്ത്
ആനപ്പിണ്ടം. ഇവിടെ ആനെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്.
പൈപ്പൊക്കെ ഉണ്ടോ കുത്തി പൊട്ടിക്കത്.
ആഹാ എന്താ രസം. നമ്മുടെ വീടിനടുത്ത് ആലപ്പുഴയിലവിടെ ഇങ്ങനെ വയലില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല വയലാണ്,
അയ്യോ, ഇന്നാളൊന്നും ഇവിടെ നല്ല പച്ചപ്പുണ്ട്.
മനോഹരിത.
ഇതിപ്പോ കത്തിച്ച്.
ഹായ് പറഞ്ഞേടി. എന്തായാലും അനന്തൂട്ടനോ അവിടെ ഇരിക്കുവാണോ? വാ ഇങ്ങോട്ടെ. മടിച്ചാണ് കേട്ടോ. വരാ വയ്യണ്ട.
അപ്പം അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വന്നത് തന്നെ. അപ്പം കിങ്ങൂസിനെയും കല്ലൂസിനെയും കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ.
ഹായ്.
എന്താ ഇങ്ങോട്ട് നോക്കിയേ?
കത്തിക്കണം. പുഴ പൊട്ടിച്ചോ?
അപ്പോൾ ദാ അങ്ങനെ അവരുടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കിങ്ങൂസും കല്ലൂസും ആണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നി. ഇത് ഞാൻ ഓൺ വോയിസ് ഇട്ട് പോകാനേ, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ സിനിമയുടെ സോങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റ് ഇടുന്ന കരുതിയിട്ടാണ് ഞാൻ ഓൺ വോയിസ് ഒന്നും ഇടാത്തത്. കിങ്ങൂസും കല്ലൂസും ആണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഏപ്രിൽ 8-നായിരുന്നു അവരുടെ ബർത്ത്ഡേ. രണ്ടുപേരും സെയിം ബർത്ത്ഡേയിൽ എന്താണ് ഡേറ്റിൽ തന്നെയാണ് രണ്ടുപേരും ജനിച്ചത്, ഏപ്രിൽ 8. അപ്പോൾ അതിൻ്റെ കേക്ക് ഓൾറെഡി എന്താണ് കട്ട് ചെയ്ത് നമ്മളെല്ലാവരും കഴിച്ചതാണ്. അപ്പം ഇത് വെഡിങ് ആനിവേഴ്സറി കേക്കാണ് കേട്ടോ. എന്നാലും അവളുമാർ അതിനിടയ്ക്ക് കയറി ഇത് കട്ട് ചെയ്ത്. അപ്പം അണ്ണൻ പറഞ്ഞു ഓക്കെ കേക്ക് നമുക്ക് തിരിച്ച് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുകൂടെ വെഡിങ് ആനിവേഴ്സറി എന്താണ് കേക്കായിട്ട് തിരിച്ച് വെച്ച് കട്ട് ചെയ്തു. അപ്പം എന്താ അങ്ങനെ ദാ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു അടിപൊളി ജോഡിയാണ് കേട്ടോ അവർ രണ്ടുപേരും. രണ്ടുപേരുടെയും പ്രണയവിവാഹമാണ്. എൻ്റെ ചേച്ചി 7th സ്റ്റാൻഡേർഡിൽ പഠിച്ചപ്പോഴാണ് അണ്ണനുമായിട്ട് ലവ് ആവുന്നത്. അപ്പം തുടങ്ങിയ പ്രണയമാണ് കേട്ടോ രണ്ടുപേരുടെയും പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിഞ്ഞു. 14 വർഷമായി. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ലവ് സ്റ്റോറി, അല്ല ട്രൂ ലവ് സ്റ്റോറി എന്നൊക്കെ പറയത്തില്ലേ, അത് ഇവരുടെയാണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കപ്പിൾസ് ഇവരാണ്. കാരണം ഇവരുടെ ആ ലവ് നമുക്കിപ്പോഴും കാണാം. രണ്ട് വലിയ പിള്ളേരുണ്ടായിട്ടും ഇപ്പോഴും അവർ ലവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഫുഡാണ്. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു ഫുഡ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ട്, അങ്ങനെ അടിപൊളിയായിട്ടൊന്നും ചിക്കൻ ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റില്ല, എന്നാലും ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഫുഡടി കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടാണ് ഇപ്പോഴത്തെ വേനലറിയാലോ. അപ്പം അവരുടെ വീടിനടുത്ത് ഇതുപോലെ ഒരു പാറക്കുളം ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയൊരു തോടൊക്കെ വന്നിട്ട് പാറ വെള്ളക്കെട്ട് അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. അപ്പം അവിടേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ജസ്റ്റ് ഒന്ന് എന്താണ് വെള്ളത്തിലൊന്ന് കളിച്ചൊന്ന് നീരാടി വരാമെന്ന് വിചാരിച്ചു. അവിടെ ഒരുപാട് പേര് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്, നല്ല സുഖമാണ്. അപ്പം ഞാൻ കാല് മാത്രമേ കഴിയുള്ളൂ, കാലിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവരൊക്കെ കിടന്ന് കുളിക്കുക, അതാ കണ്ടില്ലേ.
രസം. കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എല്ലാവരും കോൾ ചെയ്താണ്. അതുകൊണ്ട് കുറേ വീഡിയോസ് ഒക്കെ ഞാൻ കളഞ്ഞു. പക്ഷെ നല്ല രസമായിരുന്നു, നല്ല കോളിങ്ങും കാര്യങ്ങളുമാണ്. പണ്ട് തോട്ടിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെ തോർത്ത് വെച്ചിട്ട് ഉപ്പമ്മേനെ പിടിക്കത്തില്ല, അതുപോലെ ഒരു കുറച്ച് പിടിച്ച് കുപ്പിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ ഭയങ്കര മഴ പെയ്തു കേട്ടോ, പ്രതീക്ഷിക്കാതെ. അപ്പോൾ നമ്മൾ നമ്മുടെ കുളിയൊക്കെ പാതിക്ക് വെച്ച് എല്ലാവരും നിർത്തി, എല്ലാവരും വണ്ടിയിൽ കയറി ചാടി കയറി ഓടി വീട്ടിലെത്തി. കണ്ടോ, രാവിലെ നിങ്ങൾ കണ്ട അന്തരീക്ഷം അല്ല കേട്ടോ, ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. എല്ലാവരും ഇവളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാ മഴയത്ത്. അപ്പോൾ എല്ലാവരും മഴ നനഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. മുട്ട നടക്കം മഴയൊക്കെ കഴിഞ്ഞതാ, എല്ലാരും ക്ഷീണിച്ച് അവശയായി. ഇവളുമാര് ഞങ്ങളോട് ഇങ്ങ് വന്നു കേട്ടോ, കാരണം ഞങ്ങൾ നാളെ രാവിലെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോ അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ചിൽഡ്രൻ ബൈ ബൈ.